Kerala സർക്കാർ കെഎഫ്സിയിൽ ജോലിയവസരം. 50,000 രൂപ വരെ ശമ്പളം വാങ്ങാം. അപേക്ഷ നവംബർ 20 വരെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ പേരും സ്ഥലവും വേണ്ട ജോലിയും വിദ്യാഭ്യാസ യോഗ്യതയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വരെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ ജോലി നേടാൻ അവസരം. Technical adviser, Java developer, CS executive, assistant compliance officer, office executive തസ്തികകളിലേക്കാണ് recruitment നടക്കുന്നത്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. താൽപ്പര്യമുള്ളവർ കെഎഫ്സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന അപേക്ഷ നൽകണം. അവസാന തീയതി നവംബർ 20. തസ്തികയും ഒഴിവുകളും. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ Technical Adviser, Java developer, CS executive, assistant compliance officer, office executive recruitment. തിരുവനന്തപുരത്തും കേരളത്തിലെ മറ്റ് ജില്ലകളിലുമായി നിയമനം നടക്കും. പ്രായപരിധി: ടെക്നിക്കൽ അഡ്വൈസർ 40 വയസ്സിൽ താഴെ, ജാവ ഡെവലപ്പർ 35 വയസ്സിൽ താഴെ, സിഎസ് എക്സിക്യൂട്ടീവ് 30 വയസ്സിൽ താഴെ, ഓഫീസ് എക്സിക്യൂട്ടീവ് 35 വയസ്സിൽ താഴെ. യോഗ്യത: ടെക്നിക്കൽ അഡ്വൈസർ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഒന്നാം ക്ലാസോടെ സിവിൽ, മെക്കാനിക്കൽ ബിഇ, ബി ടെക് ബിരുദം. സാങ്കേതിക മേഖലയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം, അധ്യാപന പരിചയം ഒഴിവാക്കി, നിർബന്ധമാണ്. ബാങ്ക്, എൻബിഎഫ്സി, എഫ്ഐ എന്നിവയിൽ പ്രവർത്തിച്ചവർക്ക് മുൻഗണനയുണ്ട്. ജാവ ഡെവലപ്പർ ടെക് എംസിഎ ബിരുദവും ജാവ, J2EE ഘടനകളിലും റെസ്റ്റ്ഫുൾ എപിഐകളിലും കുറഞ്ഞത് 2 വർഷത്തെ പരിചയം. 19 ഒഴിവുകൾ. അപേക്ഷ നവംബര് 30 വരെ. CS executive CS intermediate പരീക്ഷ പാസ്സായിരിക്കുകയും ആർട്ടിക്കിൾഷിപ്പ് പൂർത്തിയാക്കുകയും വേണം. ഓഫീസ് എക്സിക്യൂട്ടീവ് ടൈപ്പിംഗ് പ്രാവീണ്യത്തോടുകൂടിയ ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തിപരിചയവും ആവശ്യമാണ്. കെജിടിഇ ടൈപ്പ്റൈറ്റിംഗ് ഇംഗ്ലീഷും കമ്പ്യൂട്ടർ വേഡ് പ്രോസസിംഗ് ഹയറും പാസ്സായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കുക. ശേഷം യോഗ്യതയ്ക്കനുസരിച്ച് അപ്ലൈ now button ഉപയോഗിച്ച് അപേക്ഷിക്കാം. അപേക്ഷ https://kfc.org/menu/career/29.